ഹലോ ഗായ്സ്, ഇന്ന് നമുക്കില്ലേ കഴിച്ചാലും കഴിച്ചാലും പൂതി മാറാത്ത, അതായത് നമുക്ക് നിർത്താൻ പറ്റാത്ത ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ? ഇതിങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോഴല്ലേ നമുക്ക് നിർത്താനേ തോന്നില്ല, ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. അത്രയും പൊളി ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന്റെ പേര് നിങ്ങൾക്ക് അറിയണ്ടേ? നിങ്ങൾക്ക് ഈ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? തിരാമിസു. നമ്മളെ സിമ്പിളായിട്ടുള്ള വേലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇപ്പം ഉണ്ടാക്കാൻ തോന്നിയാൽ അപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഭയങ്കര ടേസ്റ്റാണ്, ആ കാര്യത്തിൽ നിങ്ങൾ ഒരു സംശയവും വേണ്ട, സൂപ്പറാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകട്ടാ. അപ്പോൾ ഇതുണ്ടാക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രീം ചീസ് ബീറ്റ് ചെയ്തെടുക്കലാണ്. അപ്പോൾ ഒരു ബൗളെടുക്കുക, ഡ്രൈ ആയിട്ടുള്ള ബൗൾ തന്നെ എടുക്കുക കേട്ടോ. അതിലേക്ക് നമുക്ക് ക്രീം ചീസ് എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ മിൽക്കി മിസ്റ്റിന്റെ ക്രീം ചീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു അര കപ്പ് എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂണ് വാനില എസൻസും കൂടി ഇട്ടിട്ട് ഇത് 2 മിനിറ്റ് ലോ സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ക്രീം ചീസ് റൂം ടെമ്പറേച്ചറിലായിരിക്കണം, ഫ്രിഡ്ജിൽ നിന്ന് ഒരു അരമണിക്കൂറെങ്കിലും പുറത്ത് വെക്കണം കേട്ടോ. അങ്ങനെ ഇതാ ക്രീം ചീസ് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വിപ്പിംഗ് ക്രീമും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം മധുരമുള്ള വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നോക്കിയിട്ടാണ് ഇപ്പം മധുരം ആഡ് ചെയ്യാം കേട്ടോ, അവസാനം ആഡ് ചെയ്യാം. അപ്പോൾ ഇതാ 1 കപ്പ് വിപ്പിംഗ് ക്രീമും കൂടി ചേർത്തിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ട് ഒരു 4-5 മിനിറ്റ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കേക്ക് പോലെ നല്ല സ്റ്റിഫ് പീക്കൊന്നും ആവേണ്ട ആവശ്യമില്ല, ദാ ഈ ഒരു ഫോമിൽ എത്തിയാൽ മതിയാവും കേട്ടോ. ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് തിക്കും അല്ല, ആ ഒരു രീതിയിൽ എത്തിയാൽ മതിയാവും കേട്ടോ. ദാ ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ എത്രത്തോളം ഇത് ബീറ്റ് ആയിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ അതവിടെ മാറ്റി വെക്കാം കേട്ടോ ഫ്രിഡ്ജിൽ. ഇനി വേണ്ടത് ഇതാ ഇതുപോലത്തെ മാരിഗോൾഡ് ബിസ്ക്കറ്റാണ്. ശരിക്കും ഈ ഒരു ഐറ്റത്തിന് വേണ്ടത് നമ്മളെ ഇറ്റാലിയൻ ബിസ്ക്കറ്റായിട്ടുള്ള ലേഡീസ് ഫിംഗർ ബിസ്ക്കറ്റാണ്. അപ്പോൾ എനിക്കത് കിട്ടാത്തതുകൊണ്ട് ഞാനിപ്പോൾ മാരിഗോൾഡിന്റെ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 20 രൂപേന്റെ ഒരു 2 പാക്കറ്റ് എടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഞാനിപ്പോൾ ബ്രൂവിന്റെ ആ ഒരു ബ്രാൻഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് 2 രൂപ മറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 2 രൂപേന്റെ 4 പാക്കറ്റ് ബ്രൂവിന്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1.5 കപ്പ് ചൂട് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫിയാണ് നമ്മളിപ്പോൾ ഇതിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു കോഫി മിക്സ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ 1.5 കപ്പ് വെള്ളത്തിൽ 4 2 രൂപയുടെ ഇൻസ്റ്റൻറ്റ് ബ്രൂ കോഫി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂണ് പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പം നമുക്ക് ഫസ്റ്റ് ലെയർ സെറ്റ് ചെയ്യാം. നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ ഒരു പാത്രം എടുക്കുക. ഞാനിപ്പോൾ ഇതുപോലത്തെ ഗ്ലാസിന്റെ ഒരു ബൗളാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമ്മുടെ ബിസ്ക്കറ്റ് നമ്മുടെ കോഫിന്റെ ഈ ഒരു മിക്സിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പുറവും ഇപ്പുറവും രണ്ട് ഭാഗത്തും ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇതാ ഈ ഒരു ട്രേയിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനത്തെ ട്രേ തന്നെ വേണമെന്നില്ല, നമ്മുടെ കയ്യിൽ സ്റ്റീലിന്റെ പാത്രം ലഞ്ചോ അങ്ങനത്തെ എല്ലാം ഉണ്ടെങ്കിൽ അതിലും നമുക്ക് സെറ്റാക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു ബൗൾ കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ ഫുള്ളായിട്ട് ബിസ്ക്കറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കിതാ നമ്മുടെ ക്രീം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ നോക്കിയാൽ കുറച്ചൊരു മധുരത്തിൻ്റെ കുറവുണ്ടേനു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കാമെന്ന്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ക്രീമിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ആ ഒരു ബിസ്ക്കറ്റിൻ്റെ ലെയറിൽ ഈ ഒരു ക്രീമിൻ്റെ പകുതി പോർഷന് ഒന്ന് ലെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു തിരാമിസു ഒരു ഒത്തൻറ്റിക് സ്റ്റൈലൊന്നുമല്ല കേട്ടോ, ഇതൊരു സിമ്പിൾ വേർഷനായിട്ട് ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ റിയൽ റെസിപ്പി ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഇതാ first layer cream cheese filling ready ആയിട്ടുണ്ട്. ഇനി അടുത്തതും ഇതുപോലെ ചെയ്തെടുക്കട്ടെ. ഞാനിപ്പോൾ 2 ലെയറിലായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്ര ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നില്ലെങ്കിൽ ചെറിയൊരു പാത്രത്തിൽ ഇതിൻ്റെ ആ ഒരു പകുതി പോർഷനിൽ ഉണ്ടാക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒരു 10 രൂപേൻ്റെ 2 പാക്കറ്റ് ബിസ്ക്കറ്റ് മതിയാവും കേട്ടോ. അങ്ങനെ ഇതാ സെക്കൻഡ് ലെയറും ബിസ്ക്കറ്റിൽ കവർ ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ക്രീം മൊത്തമായിട്ട് ഈ ഒരു ബൗളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ സെറ്റ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ഫ്രീസറിൽ ഒരു 3 മണിക്കൂറെങ്കിലും സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് തീരെ ക്ഷമയില്ലാത്തതുകൊണ്ടും എൻ്റെ മക്കൾക്കും തീരെ ക്ഷമയില്ലാത്തതുകൊണ്ട് 1 മണിക്കൂറാണ് ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം ദാ നമ്മൾ ശരിക്കും സെറ്റാക്കേണ്ട സമയം 3 മണിക്കൂർ കേട്ടോ. അപ്പോൾ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് 1 മണിക്കൂറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ലാസ്റ്റ് നമ്മൾ എപ്പോഴാണോ സെർവ് ചെയ്യുന്നത് ആ ഒരു സമയത്ത് ഒരു അരിപ്പെടുക്കുക. അതിലേക്ക് നല്ല മധുരത്തോട് കൂടിയിട്ടുള്ള കൊക്കോ പൗഡർ ഉണ്ടാവുമല്ലോ, സെമി സ്വീറ്റൻഡ് ആയിട്ടുള്ള ഈ ഒരു ബേക്കേഴ്സിൻ്റെ ഒക്കെ നല്ല കൊക്കോ പൗഡറാണ്. അപ്പോൾ അത് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മേലിലൊന്ന് ഇതുപോലെ ഡസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഡസ്റ്റ് ചെയ്തിട്ട് സെർവ് ചെയ്യാം കേട്ടോ. നമ്മൾ എപ്പോഴാണോ ഇത് സെർവ് ചെയ്യുന്നത് ആ ഒരു സമയത്ത് മാത്രമേ കൊക്കോ പൗഡർ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സൈഡിലൊക്കെ ആയതൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. ശരിക്കും നമ്മൾ നല്ല കട്ട് ചെയ്തിട്ട് കഴിക്കേണ്ട ഒരു പരുവം 3 മണിക്കൂറാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പിന്നെ പിള്ളേർക്കെല്ലാം ഇത് ഉണ്ടാക്കുന്നത് കാണുമ്പോഴേ കഴിക്കാൻ തുടങ്ങിന് ക്രീമും അത് ഇതെല്ലാം. സോ നമുക്കിത് 1 അവറിന് ശേഷം നമ്മളിത് കട്ട് ചെയ്യാണ്. അപ്പം ഞാനിപ്പോൾ ഒരു നൈഫ് ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഈ ഒരു തിരാമിസു ഇല്ലേ, നമ്മളിപ്പം ഓത്തൻറ്റിക് സ്റ്റൈൽ ഉണ്ടാക്കിയാലും സിമ്പിൾ വേല ഉണ്ടാക്കിയാലും ഒരു കോഫി ഫ്ലേവർ അതുപോലെ തന്നെയാണ് കേട്ടോ. ഈ ഒരു കോഫി ചോക്ലേറ്റ് ഫ്ലേവറാണ് ഇതിന് കിട്ടുക. അപ്പോൾ ഇതിങ്ങനെ ഓരോ ബൈറ്റ് കഴിക്കുമ്പോഴും നമുക്ക് നിർത്താൻ തോന്നില്ല. പ്രത്യേകിച്ച് ആ ഒരു ക്രീം ചീസ് ഫില്ലിങ്ങും പിന്നെ ആ ഒരു കോഫി ഫ്ലേവറും കൊക്കോ പൗഡറും ഒക്കെ നമ്മളിങ്ങനെ ഓരോ ലെയറിൽ കഴിക്കുമ്പോൾ എന്താ പറയുക, മൗത്ത് വാട്ടറിങ്, അത്രയും പൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banusworld. Thank you.